കാര്യമല്ലേ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ആ മനുഷ്യന്റെ കൈകൾക്ക് ശക്തി നൽകൂ. ജഗതി ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ ഇപ്പോ അത് കേൾക്കുമ്പോ ആ നിലവിളി ശബ്ദം വിടൂന്ന് പറയുന്നത് നമുക്ക് ഓർമ്മ വരുന്നത്. മിസ്റ്റർ പിണറായി, താങ്കളൊരു പഞ്ചായത്ത് മെമ്പർ പോലുമാണ് ചോദിച്ചില്ലേ? മറന്നോ? എന്തെല്ലാമായിരുന്നു ആ മനുഷ്യന്റെ കൈകൾക്ക് ശക്തി നൽകാനാ പറഞ്ഞു. ശക്തി നൽകി. ചെറിയ ശക്തിയൊന്നുമല്ല കേട്ടോ, ഒന്നും രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലല്ല, 4 ലക്ഷത്തിൽ പരം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധിയെ ഫാസിസത്തിനെതിരായ പോരാട്ടത്തില് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ജനത തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ചത്. എന്നിട്ട് എവിടെ എത്തിയ പോരാട്ടം? അവിടെ കർഷകർ സമരം ചെയ്യാ, ഇപ്പൊ തമിഴ്നാട്ടിൽ വന്നിട്ട് ബിരിയാണി വെച്ച് കളിക്കുക. നമ്മൾ കണ്ടു തൈര്, വെങ്കായം. നോക്കൂ, എത്ര അപഹാസ്യമാണ്. നാളെ ഇപ്പൊ മനോരമയിലുണ്ടാവും, പ്രധാന വാർത്ത അതായിരിക്കും. രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി ചായക്കടയിൽ കയറി ചായ കുടിച്ചു. പിന്നെ നമ്മളൊക്കെ ചായക്കടയിൽ കയറി പിന്നെ വേറെ എന്തെങ്കിലും കഴിക്കാനാ? ചായക്കടയിൽ കയറിയാലല്ലേ ചായ കുടിക്കാൻ പറ്റുള്ളൂ. ചായക്കടയിൽ കയറി രാഹുൽ ഗാന്ധി ചായ കുടിച്ച മനോരമയ്ക്ക് നാലുപാടും വാർത്ത, രാഹുൽ ഗാന്ധി ഉണ്ടംപൊരി കഴിച്ചു, മത്തിക്കറി കഴിച്ചു. അങ്ങനെ എന്തൊക്കെ നടക്കണം ഈ രാജ്യത്ത്? നോക്കൂ, രാജ്യം വലിയ ആ കോൺഗ്രസിലാണ് ഇപ്പോ മുസ്ലിം ലീഗിനോട് എന്തുകൊണ്ട് ചെറുപ്പക്കാരിങ്ങനെ വിട പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജ്യത്തെ ജനങ്ങൾ, ചെറുപ്പക്കാരെ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മുസ്ലിം ലീഗിനോടൊപ്പം നിന്നിരുന്ന മുസ്ലിം ലീഗ് തന്നെയാണ് വലുത്. പഠിച്ചവനെ ലീഗായി ജീവിച്ച് ലീഗായി മരിപ്പിച്ച് ലീഗിന്റെ കോണിയിൽ അങ്ങനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിച്ച് നടന്നിരുന്ന ആ
തച്ചമ്പാറയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ചവർക്ക് CPM-ലേക്ക് സ്വീകരണം നൽകി. ചൂരിയോട് സെന്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലീഗ്, കോൺഗ്രസ് പാർട്ടികളിൽ നിന്നാണ് പ്രധാനമായും അംഗങ്ങൾ രാജിവെച്ചെത്തിയത്. പരിപാടിക്ക് മുന്നോടിയായി പ്രവർത്തകർ പ്രകടനം നടത്തി.
എല്ലാ മേഖലയിലും, കേരളത്തിന്റെ സമഗ്ര മേഖലയിലും വമ്പിച്ച മുന്നേറ്റം, വമ്പിച്ച പുരോഗതി. അത് ഈ കാണുന്ന റോഡായാലും വേണ്ടില്ല, വെള്ളമായാലും വേണ്ടില്ല, വെളിച്ചമായാലും വേണ്ടില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും വേണ്ടില്ല, ആരോഗ്യ സ്ഥാപനങ്ങളായാലും വേണ്ടില്ല, എന്തിനേറെ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന വിവിധ മേഖലയിൽ ബന്ധപ്പെട്ട ജനങ്ങളുമായി ബന്ധപ്പെടുന്ന രീതിയിലുള്ള സമഗ്ര പുരോഗതി ഈ കൊച്ചു സംസ്ഥാനത്തിലെ, ഇന്ത്യ രാജ്യത്തിലെ അത്രയും പിന്തുണയില്ലാത്ത CPM-ന്റെ നേതാവായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിണറായിയുടെ ഭാവനയിൽ തിരിഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കി കാണിച്ചു കൊടുത്തു ഇന്ത്യ രാജ്യത്ത്. ആ നടപ്പാക്കി കാണിച്ചു കൊടുത്തപ്പോ അതിനെതിരായി പ്രതിഷേധ സമരങ്ങൾ കൊണ്ടുവന്നുകൊണ്ട്, അതിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അതിനെ തകർത്താൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 91 സീറ്റായി കിട്ടിയെങ്കിൽ ആ 91 സീറ്റ് പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലൂടെ 93ആയി മാറി.
തുടർന്ന് നടന്ന പൊതുയോഗം CPM area secretary UT Ramakrishnan ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പാർട്ടിയിലേക്ക് വരുന്നവർക്ക് അംഗത്വം നൽകി. ചടങ്ങിൽ CPM area committee അംഗം KK Narayanan അധ്യക്ഷത വഹിച്ചു. Local committee secretary KK Rajan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് O Narayanankutty, block panchayat അംഗം കല്ലടി ഉണ്ണിക്കമ്മു, നേതാക്കളായ PC Mani, Shajmohan, M Rajagopalan തുടങ്ങിയവർ പങ്കെടുത്തു.